ക്രിസ്ത്യനായിരുന്നു, ഞാൻ ഇസ്ലാം ആയതാണ്. ഞാനായിട്ട് ഒരു വർഷമായിട്ടുണ്ടെങ്കിൽ എനിക്ക് നിസ്കാരമോ കാര്യങ്ങളോ ഒന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ഒരു എൻ്റെ ജീവിതത്തിലുണ്ടായ കുറച്ച് അനുഭവങ്ങളാണ് ശരിക്കും എന്നെ നിസ്കരിക്കാനായാലും പടച്ചോനെ കൂടുതൽ അറിയാനായാലും അടുക്കാനായാലും എന്നെ പഠിപ്പിച്ചത്. എനിവേ എന്തായാലും അവിടെ പോയൊരു അനുഭവം ഞാൻ പറയാം. എനിക്കവിടെ പോകണമെന്ന് ഉംറ ചെയ്യണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്നെ കൊണ്ടത് സാധിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. കാരണം ഇസ്ലാമായിട്ടുള്ള വ്യക്തികൾ
ഈ ഒരു സിസ്റ്റർ, ഈ ഒരു സ്ത്രീ, അല്ലെങ്കിൽ ഇന്ന് സ്ത്രീക്ക് നൽകുന്ന മഹത്വമൊക്കെ എത്രമാത്രം ഉള്ള അവസ്ഥയിലാണ് നമ്മുടെ ഇന്ത്യൻ സാഹചര്യം എന്നെല്ലാവർക്കും അറിയുന്നതായിരിക്കും. പലപ്പോഴും സ്ത്രീകൾ എടുക്കുന്ന നിലപാടുകളെ ചില മതങ്ങൾ എതിർക്കാറുണ്ട്. അതേസമയം മറ്റൊരു മതത്തിലുള്ള സ്ത്രീ ഉംറ ചെയ്ത ഒരു സാഹചര്യമാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതൊരു ക്രിസ്തീയ സ്ത്രീ ആയിരുന്നു. അവർ ഒരിക്കൽ ഉംറ ചെയ്തു. അങ്ങനെ ആ ഉംറ ചെയ്ത അനുഭവം, മക്കത്ത് പോയി ചെയ്ത അനുഭവമാണ് ഇവിടെ പങ്കുവെക്കുന്നത്. ഏതായാലും കുറച്ചുകൂടെ ബാക്കി കേട്ടതിന് ശേഷം ഞാൻ ബാക്കി പറയാം. എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇതേക്കുറിച്ച് പറയാനുണ്ട്.
ക്രിസ്ത്യനായിരുന്നു, ഞാൻ ഇസ്ലാം ആയതാണ്. ഞാനായിട്ട് ഒരു വർഷമായിട്ടുണ്ടെങ്കിൽ എനിക്ക് നിസ്കാരമോ കാര്യങ്ങളോ ഒന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ഒരു എൻ്റെ ജീവിതത്തിലുണ്ടായ കുറച്ച് അനുഭവങ്ങളാണ് ശരിക്കും എന്നെ നിസ്കരിക്കാനായാലും പടച്ചോനെ കൂടുതൽ അറിയാനായാലും അടുക്കാനായാലും എന്നെ പഠിപ്പിച്ചത്. എനിവേ എന്തായാലും അവിടെ പോയൊരു അനുഭവം ഞാൻ പറയാം. എനിക്കവിടെ പോകണമെന്ന് ഉംറ ചെയ്യണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്നെ കൊണ്ടത് സാധിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. കാരണം ഇസ്ലാമായിട്ടുള്ള വ്യക്തികൾ പോലും ഉംറ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് നടക്കാത്ത കുറേ ആൾക്കാരുണ്ടെന്ന് എനിക്കവിടെ പോയി വന്നതിന് ശേഷമാണ് മനസ്സിലായത്. അപ്പം എന്തോ പടച്ചോൻ്റെ വലിയൊരു അനുഗ്രഹം കൊണ്ട് എനിക്കത് ചെയ്യാൻ സാധിച്ചല്ലോ എന്നോർത്ത് ഞാൻ റബ്ബിനോട് സ്തുതി പറയുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ അവിടെ പോയൊരു അനുഭവം എന്ന് പറഞ്ഞാൽ ഒന്നാമത് റമദാൻ മാസം ആയതുകൊണ്ട് ഉംറ ചെയ്യാന്നുള്ളത് ഭയങ്കര ടാസ്ക്കായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നല്ല റഷാണ് അവിടെ. അത് മാത്രമല്ല നമ്മൾ നോമ്പൊക്കെ എടുത്തിരിക്കുന്ന സമയമായതുകൊണ്ട് ഉംറ ചെയ്യുമ്പോൾ അതിൻ്റെതായ കുറേ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും പടച്ചോൻ നമുക്കത് താങ്ങാനുള്ളൊരു ആരോഗ്യം ആ സമയത്ത് നമുക്ക് തരും. എന്തോ ഒരു ദിവ്യശക്തി നമ്മളിൽ പ്രവേശിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. കാരണം എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു അനുഭവം, പ്രത്യേകിച്ച് നോമ്പെടുത്തോണ്ട് ചെയ്യുക, അതായത് റമദാൻ മാസത്തിലെ ഉംറ എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര കഷ്ടപ്പാടാണ്. പക്ഷെ ആ കഷ്ടപ്പാടിലൂടെ നമുക്ക് ആ താങ്ങാനുള്ളൊരു
ഈ വീഡിയോക്ക് താഴെ ഉള്ള വളരെ അറപ്പുളവാക്കുന്ന എത്രക്കും വർഗീയ വിഷം തുപ്പുന്ന ഒരുപാട് കമൻറ്റുകളുണ്ടായിരുന്നു. ആ കമൻറ്റുകൾ ഇവിടെ ഞാനിങ്ങനെ ചെറുതായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സത്യം പറയുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളെ രാജ്യം എന്ന് പറയുന്നത് എന്താണ്? ഏത് മതം വിശ്വസിക്കാനും ഏത് മതത്തിൽ അനുശാസിക്കാനും അതേസമയം മതമില്ലാതെ ജീവിക്കാനും അതുപോലെ തന്നെ ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും മതം പ്രചരിപ്പിക്കാനും ഒക്കെയുള്ള അവകാശം നമ്മുടെ ഇന്ത്യയിലുണ്ട്. പക്ഷേ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചും പോലും സാമാന്യ ബോധമില്ലാത്ത ചില വർഗീയ വിഷം തുപ്പുന്ന ചില മനുഷ്യർ എന്ന് തന്നെ പറയാം. യഥാർത്ഥത്തിൽ ഇന്നത്തെ സിറ്റുവേഷനിൽ നമ്മൾ എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമ പോലും പ്രതിനിധാനം ചെയ്യുന്ന സാഹചര്യം ഇത്തരം ഇന്ത്യയിൽ ഒരു സെക്യുലറിസം എന്ന് പറയുന്നത് അത് തകർന്നുകൊണ്ടിരിക്കുകയാണ്. ആ സെക്യുലറിസത്തെ എങ്ങനെ വീണ്ടെടുക്കാം എന്നും സെക്യുലറിസം വളരെ അടിസ്ഥാന ഘടകമാണെന്നും ഒരു മതേതരത്വ ജീവിതം നശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള വലിയ ഓർമ്മപ്പെടുത്തലുകളാണ് എമ്പുരാൻ പോലത്തെ സിനിമകൾ നമ്മോട് പറയുന്നത്. അതിനെതിരെ എതിർത്തുകൊണ്ട് സംസാരിക്കുന്ന ചില മനുഷ്യർ അവർ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നത് നമ്മളെ ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്ത് ഒരിക്കലും അവർ ഇവിടെ ഒരു നല്ല ഒരു മതേതരത്വം വരണം എന്നല്ല, അവരാഗ്രഹിക്കുന്നതൊരു വർഗീയത വിത്ത് വിഷ പാകണം എന്ന് മാത്രമാണ്. നമ്മൾ ഇവിടെ ചിന്തിക്കേണ്ടത് ഈ ഒരു സ്ത്രീ അവളുടെ സ്വാതന്ത്ര്യമാണ്. അവർ ഏത് മതത്തിൽ വിശ്വസിക്കണമെന്നും അവർ ഏത് മതം സ്വീകരിക്കണമെന്നും എന്ത് ചെയ്യണമെന്നും അവൾക്ക് അവളുടേതായ സ്വാതന്ത്ര്യമുണ്ട്. അതിൽ കടന്നു കയറാൻ ഒരാൾക്കും അവകാശമില്ല എന്ന് ഉള്ള ഓർമ്മപ്പെടുത്തലുകൾ കൂടിയാണ് പ്രത്യേകിച്ച് ഈ ഒരു ഇന്ത്യയുടെ അല്ലെങ്കിൽ ഇന്നത്തെ മലയാള സിനിമയുടെ ഈ ഒരു സാഹചര്യം പോലും നമുക്ക് ഓർമ്മപ്പെടുത്തുന്നത് ഈ ഒരു സ്ത്രീ. പക്ഷേ അവർക്കുണ്ടായ ആ അനുഭവം നമ്മൾ പങ്കുവയ്ക്കുമ്പോൾ എന്തിനാണ് എടോ ഇവിടെ വർഗീയ വിഷം തുപ്പേണ്ട ആവശ്യം? ആർക്കും എന്തും വിളിച്ചു പറയാം എന്നുണ്ടോ? പക്ഷേ മതത്തിൽ വിശ്വസിക്കാനും ഇതൊക്കെ സ്വന്തം ആഗ്രഹമാണ്. ഇവിടെ മതമില്ലാതെ ജീവിക്കാനും എല്ലാത്തിനും അവകാശമുണ്ട്. ഒരിക്കലും ഒരു രാജ്യദ്രോഹം പരമായിട്ടൊരു കാര്യം ചെയ്യരുത് എന്ന് ഇന്ത്യൻ നിയമത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഒരു മതത്തിൻ്റെ ചിഹ്നങ്ങളെയും ഒരു മതത്തിൻ്റെ ഇതിനെയും വളരെ മോശമാക്കി ചിത്രീകരിക്കുക എന്ന് പറയുന്നത് അത് രാജ്യദ്രോഹം തന്നെയാണ്. പക്ഷേ അതേസമയം ഒരു ഫാസിസ്റ്റ് ഭരണകൂടവും ഒരു ഫാസിസത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന കാര്യത്തിലേക്ക് കൊണ്ടെത്തിക്കുക എന്നുള്ളത് യഥാർത്ഥത്തിൽ അത് വളരെ അപകടകരമായ കാര്യമാണ്. അതൊരിക്കലും ഇന്ത്യയിൽ വരാൻ പാടില്ല. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ഇപ്പോഴത്തെ സാഹചര്യം ഫാസിസം പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിലും ഏതൊരു മതത്തിൽ വിശ്വസിച്ചോ എന്നുള്ളത് കൊണ്ട് ഒരിക്കലും ആ മനുഷ്യനെ ആക്രമിക്കാനോ ചെയ്യാൻ പാടില്ല എന്നുള്ളത് യഥാർത്ഥത്തിൽ അത്തരം കാര്യങ്ങൾ ചെയ്യുക എപ്പോഴും ഫാസിസ്റ്റ് ചിന്താഗതിക്കാർ മാത്രമാണ് എന്ന് നമ്മൾ സമൂഹം തിരിച്ചറിയണം. ഈ സ്ത്രീക്ക് ഇഷ്ടമുള്ള മതം സ്വീകരിക്കട്ടെ, അത് അവളുടെ മാത്രം അവകാശമാണ്. ഇന്ന് എന്തിൻ്റെയൊക്കെയോ പേരിലാണ് മനുഷ്യരെ കൊന്നുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ ഒരു മനുഷ്യന് പാടില്ല, ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാൻ ഒരു മനുഷ്യന് പാടില്ല. ഇതൊക്കെ എങ്ങനെയാണ് മതേതരത്വമായി മാറുക? അവനവൻ്റെ ഇഷ്ടത്തിന് ഇന്ന് ഫാസിസ്റ്റ് ഭരണകൂടത്തിന് വേണ്ടി തല താഴ്ത്തി നിന്നു കൊടുക്കേണ്ട സാഹചര്യമാണ്. പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങളിൽ എല്ലാ മതത്തിലും ഇത്തരം വർഗീയവാദികളുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. പക്ഷേ നമ്മളെ ഫാസിസ്റ്റ് ചിന്താഗതികളും മനുഷ്യത്വമില്ലായ്മയൊക്കെ ഈ ഒരു നൂറ്റാണ്ടിലും വളർന്നുകൊണ്ടിരിക്കുന്നത് ഒരുപക്ഷെ ഇന്ത്യയിലെ ഇത്തരം മറ്റ് ചില രാജ്യങ്ങളിലും മാത്രമാണ്. അതേസമയം മനുഷ്യത്വവും മാനുഷിക മൂല്യങ്ങളെയും ദിവസവും വിളിച്ചു പറയുന്ന ചില ലോകത്തെ നല്ല നല്ല മനുഷ്യരെ നമ്മോടത് വിളിച്ചോതാറുണ്ട്. പലപ്പോഴും ഫാസിസ്റ്റ് ചിന്താഗതിക്കും സയണിസത്തിനുമിടയിൽ ഇതൊന്നും കണ്ണ് തുറന്ന് നോക്കാൻ പലർക്കും സമയമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.